വിവാദമായ മലപ്പുറം പരാമർശം പിൻവലിക്കാതെ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറത്തെ ഈഴവ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയാണ് താൻ വിവരിച്ചതെന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ വിശദീകരണം. മലപ്പുറം പരാമർശത്തിനെതിരെ വിമർശനങ്ങൾ രൂക്ഷമായതോടെയാണ് വെള്ളാപ്പള്ളി നടേശൻ വിശദീകരണവുമായി രംഗത്തെത്തിയത്. പ്രസംഗത്തിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്ത് പ്രചരിപ്പിച്ച് തന്നെ വർഗീയവാദിയാക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. താൻ പറഞ്ഞതിൽ ഒരു വാക്കുപോലും പിൻവലിക്കാനില്ല. മലപ്പുറത്ത് ഈഴവ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയാണ് പറഞ്ഞത്. ലീഗിലെ പ്രമുഖന്മാരായ സമ്പന്നന്മാരാണ് മലപ്പുറത്തെ വിദ്യാഭ്യാസ മേഖലയെ നിയന്ത്രിക്കുന്നത്. താൻ മുസ്ലിം വിരോധിയല്ല, തന്നെ അങ്ങനെയാക്കാനാണ് ലീഗ് നേതാക്കളുടെ ശ്രമം. സാമൂഹ്യനീതി മലപ്പുറത്ത് ഇല്ല എന്ന് പറഞ്ഞത് സത്യമാണ്. ക്രൈസ്തവ സമുദായത്തെപ്പറ്റിയും താൻ പറഞ്ഞിട്ടുണ്ട്. അവരാരും ചാടിക്കടിക്കാൻ വന്നിട്ടില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. നീതി നിഷേധിക്കപ്പെടുമ്പോഴാണ് ജാതിചിന്ത ഉണ്ടാകുന്നത്. താൻ ഇതൊക്കെ പറയുന്നത് മതസൗഹാർദ്ദത്തിന് വേണ്ടിയാണെന്നും വെള്ളാപ്പള്ളി സൂചിപ്പിച്ചു.
പുറത്ത് ഞങ്ങൾക്ക് ഒരു അൺഎയ്ഡഡ് കോളേജുണ്ട്, അതെങ്കിലും ഒന്ന് എയ്ഡഡ് ആക്കുക തന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈഴവ സമുദായത്തിന് ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനം, ഒരു സ്കൂളോ കോളേജോ ഒറ്റെണ്ണം ആ ജില്ലയിലില്ല. അതേസമയത്ത് മറ്റുള്ള സമുദായത്തിന് എത്ര ഉണ്ടെന്ന് നിങ്ങൾ ആലോചിക്കൂ. മുസ്ലിം സമുദായത്തിന് എയ്ഡഡ് കോളേജ് തന്നെ 11 ഉണ്ട്. ആ സമുദായത്തിനുണ്ടെന്ന് പറഞ്ഞാൽ ആ MESനുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ആ മുസ്ലിം ലീഗിലെ ചില സമുദായക്കാരുടെ കയ്യിലാണ്. പറഞ്ഞാൽ ലീഗിൻ്റെ നേതാക്കന്മാർ, പ്രമുഖരായ നേതാക്കന്മാരാണ് അതിൻ്റെ ഉടമസ്ഥർ. അതിൽ സാധാരണക്കാർക്കോ മുസ്ലിമിനെ പ്രതിനിധീകരിക്കുന്ന വിദ്യാഭ്യാസ ഏജൻസിയായ MESനോ അല്ല, അവർക്കൊന്നോ രണ്ടേ ഉള്ളൂ, 6 എണ്ണം. ഈ അറബി കോളേജ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു, ഓ അറബി പഠിപ്പിക്കാനുള്ള, അറബി അല്ല അവിടെ പഠിപ്പിക്കുന്നത്, അറബിയും പഠിപ്പിക്കുന്നുണ്ട്. അത് എയ്ഡഡാണ്. അതിൽ 2.5 ഏക്കർ മതി. 2.5 ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ അറബി കോളേജായി. അറബി കോളേജ് എന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ UGCയുടെ സാലറിയോടുകൂടി അവിടെ അധ്യാപകരെ നിയമിച്ച് സർക്കാർ ശമ്പളം കൊടുക്കുകയാണ്. ഇപ്പോൾ ഫലത്തിൽ എത്രയായി? 11ഉം 6ഉം 17 എയ്ഡഡ് കോളേജുകൾ അവർക്ക് അവിടെയുണ്ട്. അറബി കോളേജിലും കോമേഴ്സും ഒക്കെ ഉണ്ട്, ഒരു തർക്കമില്ല. അതിനുള്ള നിയമവും ചട്ടവും സ്വാധീനവും രാഷ്ട്രീയത്തിൽ അവർ നേടിയെടുത്ത് അവരുണ്ടാക്കി, നല്ലത് തന്നെ. പക്ഷെ ഇതെല്ലാം നേടുമ്പോഴും നമ്മളെല്ലാം ഒന്നാണ്, പിന്നോക്കമാണ്, സംവരണമാണ്, മുന്നണിപ്പെട്ടവരാണ് എന്ന് പറഞ്ഞ് നടന്നിട്ട് ഇറങ്ങുന്ന സമയത്ത് പോലും ഞങ്ങൾക്ക് ചോദിച്ചിട്ട് ആ എയ്ഡഡ് അൺഎയ്ഡഡ് കോളേജ് പെരിന്തൽമണ്ണ ഉണ്ടല്ലോ ഞങ്ങൾക്ക്, അതൊന്ന് എയ്ഡഡ് ആക്കിയെന്താ എന്നിട്ട് പോലും തരാതെ ലീഗിലെ നേതാക്കന്മാർ ഒന്നിലധികം എയ്ഡഡ് കോളേജിൽ ലാസ്റ്റ് ഇറങ്ങിപ്പോകുന്ന ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇറങ്ങിപ്പോകുമ്പോൾ പോലും ഒപ്പിട്ടെടുത്തപ്പോൾ എൻ്റെ സമുദായത്തിന് എന്ത് കിട്ടി? അവരുടെ പ്രശ്നം വരുമ്പോൾ അവരെല്ലാം തന്നെ ഒന്നായി എന്നെ എതിർക്കുകയാണ്. അപ്പോൾ മതേതരവാദികളാണ് അവർ. ഈ മതേതരവാദികളെന്ന് പറയുന്നത് അവരുടെ കാര്യങ്ങൾ വരുമ്പോൾ മതമായി ഒന്നിച്ചു കൂടുകയാണ് അവർ. എന്നിട്ട് എന്നെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട് ഞാൻ മത വർഗീയത പുലർത്തുന്നു. ഈ വർഗീയത ഇവിടെ പുലർത്തുന്നു പ്രചരിപ്പിക്കുന്നതും ആരാ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അങ്ങനെ ഇത്ര മതേതരത്വം പറയുന്നവരാണെന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് ഇത്ര ആളുകൾ 56% ഇല്ല, ബാക്കിയുള്ളവർ ഹിന്ദുക്കളൊക്കെ അവിടെ ഇല്ലേ? എത്ര പഞ്ചായത്ത് മെമ്പറുണ്ട് ഹിന്ദുക്കൾ? അവരുടെ കൂടെ ഞാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല പുണ്യവാളനാണ്, മതേതരവാദിയാണ്, മുസ്ലിം ബന്ധുവാണ് എന്നെല്ലാം പറഞ്ഞ് എന്നെ കൊണ്ടു നടന്നല്ലേ അങ്ങനെ ഒരുപാട് നാൾ. ഈ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് എന്നെ എതിർക്കുന്നത്? ഞാൻ മുസ്ലിം വിരോധിയാണെന്ന് പറഞ്ഞു. ഞാൻ എന്താ വിരോധം പറഞ്ഞത്? ഒരു സാമൂഹ്യ നീതി മലപ്പുറത്ത് ഇല്ല എന്ന് പറഞ്ഞു. സത്യമല്ലേ? രാഷ്ട്രീയ നീതിയില്ല, വിദ്യാഭ്യാസ നീതിയില്ല, സാമ്പത്തിക നീതിയില്ല.